പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്നു. nimishapriya യുടെ വധശിക്ഷ നീട്ടിക്കൊണ്ടുള്ള വിധി പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാഹുവിന്റെ കരുണ കടാക്ഷം ഉണ്ടാവട്ടെ. ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദിന്റെ FB പേജിലെ ഉസ്താദ് ഒരു മണിക്കൂർ മുമ്പ് പുറത്തുവിട്ട ആ വിധി പകർപ്പാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. നാളെ നടക്കാനിരിക്കുന്ന nimishapriya യുടെ കൃത്യനിർവഹണം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി എന്നുള്ളതാണ്. ഒരിക്കലും ഇവിടെ വധശിക്ഷ മാറ്റിയിട്ടില്ല. ഇവിടെ ആ നടക്കാനിരിക്കുന്ന നാളെ നടക്കേണ്ടിയിരുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി അത്തരത്തില് ഒരു വിധി നടപ്പാക്കുന്നതിന് മുമ്പ് ആ വിധിയിൽ നിന്നും മാറ്റം വരുത്താൻ അനിവാര്യമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സംഘടന അതിനുവേണ്ടിയുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സഹോദരി എത്രയും പെട്ടെന്ന് അവിടുന്ന് മോചിപ്പിക്കണം. അതിനുള്ള ശ്രമങ്ങൾ വളരെയധികം കാര്യക്ഷമമായിട്ട് തന്നെ മർക്കസ് അതിന് രംഗത്തെത്തിയിരിക്കുകയാണ് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കൊക്കെ അഭിമാനം തോന്നിപ്പോവാണ്. കേന്ദ്ര സർക്കാർ പോലും കൈയൊഴിഞ്ഞൊരു കേസിലാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അഭിമാനമായിരിക്കുന്ന സുൽത്താനുൽ ഉലമ ഇടപെടുന്നത്. നോക്കണം നിങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ അതുപോലെ ഇന്നൊക്കെ മീഡിയകളിൽ ഉസ്താദിന്റെ വാക്കിന് വേണ്ടി, ഉസ്താദ് ആ ഇടപെട്ട വിഷയത്തിലുള്ള തീരുമാനത്തിന് വേണ്ടി നാം ഒക്കെ കാതോർക്കുകയായിരുന്നു. നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഉസ്താദ് ഇടപെടുമ്പോൾ. നമുക്കറിയാം, അബ്ദുറഹീം ജയിലിൽ അകപ്പെട്ട അതേ സമയത്ത് അതേ കേസിൽ അകപ്പെട്ട നസീർ എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹത്തിന് അന്ന് കോടതി ശിക്ഷ വിധിച്ചത് 8 വർഷമായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ ജയിലിൽ 10 വർഷം കിടക്കുകയാണ്. എന്നിട്ടാണ് കുടുംബം ഒരു രക്ഷയുമില്ലാതെ അദ്ദേഹത്തെ പുറത്തിറക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഉസ്താദിന്റെ അടുത്തെത്തുന്നത്. അങ്ങനെ ഉസ്താദിന്റെ അടുത്തെത്തി വിഷയം പറയുമ്പോൾ ഉസ്താദ് അതിൽ ഇടപെടുന്നു. ഉസ്താദ് നേരെ അതുമായിട്ട് ബന്ധപ്പെട്ട സൗദിയിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നസീർ എന്ന് പറയുന്ന സുഹൃത്തിനെ പുറത്തിറക്കുന്നു. നമുക്കറിയാം, അദ്ദേഹം തന്നെ ആ വിഷയങ്ങൾ പൊതുസമൂഹത്തോട് മുമ്പിൽ പറഞ്ഞു. അതുവരെ നമ്മൾ ആരും ഇങ്ങനെ ഒരു വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടത് പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നോക്ക് നിങ്ങൾ, ഉസ്താദ് ഇടപെട്ടതിന് ശേഷമാണ് നമ്മൾ പോലും ഈ വിവരം അറിഞ്ഞത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ വിഷയത്തിൽ ഇടപെട്ട പണ്ഡിതനവറുകൾ, ആ മഹാനവറുകൾ പലപ്പോഴും മർക്കസിൽ വരുന്ന ഒരു സയ്യിദ് അവറുകളാണ്. അദ്ദേഹവുമായിട്ട് പലപ്പോഴും ഉസ്താദ് നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്, അല്ലെ? നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഉസ്താദും അദ്ദേഹവുമുള്ള ആ ബന്ധം. ആ ബന്ധമാണ് ഇവിടെ ഉസ്താദ് ഇതിനായിട്ട് വിനിയോഗിച്ചത് എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ആ സഹോദരിയെ ആ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. എങ്കിലും ഇപ്പൊ ഒരു താൽക്കാല ആശ്വാസം എന്നുള്ള നിലക്ക് ആ വിധി നാളെ നടക്കാനിരിക്കുന്ന വിധി മാറ്റി എന്നുള്ള പകർപ്പെത്തുമ്പോ അഭിമാനം തോന്നിപ്പോവുകയാണ് നമുക്ക്. ഇവിടെ ഉസ്താദിനെ കുറ്റം പറഞ്ഞവരുണ്ടാകും, തെറി വിളിക്കുന്നവരുണ്ടാകും, പരിഹസിച്ചവരുണ്ടാകും.
അവരൊക്കെ കാണുക ആരാണ് സുൽത്താനുൽ ഉലമ AP ഉസ്താദ് എന്നുള്ളത്. പലപ്പോഴും മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടായിരിക്കാം നിങ്ങൾ ഉസ്താദിനെ കുറിച്ച് പലതും പറയുന്നത്. ഉസ്താദ് ആരാണ് എന്നും എന്താണെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും ഉസ്താദിനെ തെറി വിളിക്കാനോ കുറ്റം പറയാനോ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ അനുഭവം കൂടി നിങ്ങളോട് ഞാൻ പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ പ്രവാസിയാണ്, ഇപ്പം ഞാൻ നാട്ടിലാണുള്ളത്. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ കുറച്ച് താമസിച്ചത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പലപ്പോഴും ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിൽ ഇടപെടാൻ പറ്റുന്നതിലൊക്കെ ഉസ്താദ് ഇടപെടാറുണ്ട്. ഇവിടെ ഞാനിത് പറയാനുള്ള ഒരു കാരണം, ഉസ്താദിന്റെ മർക്കസിൽ നിന്ന് പലപ്പോഴും പല ആളുകളെയും ഇന്റർവ്യൂ കഴിഞ്ഞുകൊണ്ട് UAE പ്രമുഖ പെട്രോൾ കമ്പനി ആയിരിക്കുന്ന അഡ്നോക്കിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അഡ്നോക്കിൽ എണ്ണ അടിക്കുന്നതും അതുപോലെ തന്നെയുള്ള ആ ജോലിയൊക്കെ എടുക്കുന്നത് അവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട എണ്ണടി മുതൽ അതുപോലെ തന്നെ അതിന്റെ സൂപ്പർവൈസർമാർ, ഇങ്ങനെ അറിയുന്ന ഒരുപാട് പേരുകളുണ്ട് UAE ജോലി ചെയ്യുന്ന അഡ്നോക്കിൽ. അതിൽ പല ആളുകളും മർക്കസിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് മർക്കസിൽ നിന്ന് കയറിപ്പോയതാ. ഒരു സമയത്ത് ഈ അഡ്നോക്കിൽ നിന്നും നമ്മൾ ആളുകളൊക്കെ ഒഴിവാക്കുന്ന ഒരു അവരുടെ ഒരു പുതിയൊരു നിയമം അവർ പാസ്സാക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അതിന്റെ അധികാരികളുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. അത് ആരും അറിഞ്ഞില്ലാതെ ഉസ്താദ് അവിടെ എത്തിക്കൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തി അതിന് രമ്യമായ പരിഹാരം കണ്ടു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഞാൻ ആദ്യം ജോലി ചെയ്തിരുന്ന എൻ്റെ ഒരു അർബാബുണ്ട്. അയാൾ അഡ്നോക്കിലെ ഒരു പ്രധാനപ്പെട്ട മുദീറാണ്. അദ്ദേഹത്തോട് ഒരു ദിവസം ഞാൻ എനിക്ക് ഒരു ഭാഗത്ത് പോവേണ്ടത് ആവശ്യമുണ്ട്, സംഘടനാപരമായിട്ടൊരു യോഗം വന്നപ്പോൾ അതിന് പോകാൻ വേണ്ടി അദ്ദേഹത്തോട് ഞാൻ സമ്മതം ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചത് അതിന് ഷെയ്ഖ് അബൂബക്കർ വരുന്നുണ്ടോ എന്നാണ്. ഞാൻ പറഞ്ഞു ഷെയ്ഖ് അബൂബക്കർ നാട്ടിലാണ്, അദ്ദേഹം വരുന്നില്ല. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഷെയ്ഖ് അബൂബക്കർ ഇന്നലെ രാത്രി അബുദാബിയിലുണ്ട് എന്നാ. ഇന്നലെ വൈകിട്ട് അദ്ദേഹവും ഞങ്ങളുമായിട്ട് ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ട് എന്ന് എന്നോട് എൻ്റെ പഴയ അർബാബ് പറഞ്ഞതാണ്. പിന്നീടാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിക്കും, ഉസ്താദ് ഇവിടെ ഉണ്ടോ എന്നറിയുമ്പോൾ ഉസ്താദ് ഇന്നലെ ഇവിടെ വന്നിരുന്നു, ഉസ്താദ് പെട്ടെന്ന് പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. വന്ന കാരണം ഇതിനായിരുന്നു എന്നുള്ളതാണ്. ഈ അഡ്നോക്കിലെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് ഒരു മീറ്റിംഗ് ചേരാൻ വേണ്ടി, എന്തിനു വേണ്ടിയിട്ട് ഒരുപാട് പേരെ ഇവിടുന്ന് തൊഴിലിൽ നിന്ന് ഒഴിവാക്കി വിടുന്നു, അതിലൊരു രമ്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ഉസ്താദിന്റെ ചർച്ച ഫലമായിട്ട് പരിഹാരം കാണുകയും ഉണ്ടായി എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ അറിയാത്ത എത്ര കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. ഇപ്പൊ നമ്മളറിയാലോ, നസീർ ഖാൻ അദ്ദേഹം മോചിതനായ വിഷയം നമ്മൾ അറിഞ്ഞിട്ടില്ല. അതുപോലെ ഈ nimishapriya വിഷയത്തിലും ഉസ്താദ് ഇടപെടുകയാണ്. അള്ളാഹു ഉസ്താദ് അവർക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.